ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun City Park, Manalimal bus stand, Wandoor.
Wandoor ടൗൺ ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി വണ്ടൂർ ട്രോമ കെയർ വോളണ്ടിയർമാർക്കുള്ള ഉപകരണ വിതരണവും ടൗൺ ശുചീകരണവും വണ്ടൂർ ടാക്സി സ്റ്റാൻഡിൽ വെച്ച് നടന്നു. പരിപാടി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ട്രോമ കെയറിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി, ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി, നമ്മളെ സ്റ്റേഷനിലെ സി ഐ, മറ്റു ട്രോമ കെയറിൻ്റെ നല്ലവരായ നാട്ടുകാർ, ന്യൂ ഇയർ ആയി, രണ്ടായിരത്തി ഇരുപത്തിയാറ് ന്യൂ ഇയർ ആയതുകൊണ്ട് ഇന്ന് നമ്മൾ വണ്ടൂരിൽ ഒരു തുടക്കം കുറിക്കുക എന്നുള്ളത് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഒരു ക്ലീനിങ് ചെയ്യുന്നത്. നാടും നഗരവും വൃത്തിയാക്കി സൂക്ഷിക്കുക എന്നുള്ളതിൻ്റെ ഒരു തുടക്കം കുറിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും നല്ല വൃത്തിയിലും ഭംഗിയിലും കൊണ്ടുപോകാൻ വേണ്ടി മറ്റുള്ളവരെല്ലാവരും ശ്രമിക്കണം, ശ്രദ്ധിക്കണം. അതുമാതിരി കുട്ടികൾ മുട്ടായിയും പ്ലാസ്റ്റിക് കവറുകളൊക്കെ നമ്മളിവിടെ റോഡിൻ്റെ രണ്ട് സൈഡിലും അതിനു വേണ്ടി ബോക്സുകൾ വെച്ചിട്ടുണ്ട്. അതിൽ നിക്ഷേപിച്ചുകൊണ്ട് നാടും നമ്മളെ ടൗണും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കണം. ഇവിടുന്ന് അങ്ങോട്ട് എല്ലാവരും ഒത്തൊരുമിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് വൃത്തിയാക്കി കൊണ്ടുപോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഔദ്യോഗികമായി ഇത് ഉദ്ഘാടനം ചെയ്തത് പ്രഖ്യാപിക്കുന്നു.
ചടങ്ങിൽ വണ്ടൂർ സി ഐ സംഗീത് പുനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ട്രോമ കെയർ ജില്ലാ joint secretary K Ashraf Wandoor, Wandoor station leader Firoz, Shihab Alive, Wandoor ഗ്രാമപഞ്ചായത്ത് അംഗവും ട്രോമ കെയർ അംഗവുമായ ഷാഹുൽ ഹമീദ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വണ്ടൂർ ടാക്സി സ്റ്റാൻഡ്, മണലിമ്മൽ ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങൾ ശുചീകരിച്ചു.
News bureau, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.